നമ്മളൊക്കെ പലപ്പോഴും ബാങ്ക് അക്കൗണ്ടുകളും അതുപോലെ തന്നെ ATM സർവീസും ഒക്കെ ഉപയോഗപ്പെടുത്തുന്ന ആളുകളാണ്. അങ്ങനെ ATM ഒക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും ATM-ൽ ചെന്ന് കഴിഞ്ഞാൽ കറണ്ട് അക്കൗണ്ട്, ഫിക്സഡ് അക്കൗണ്ട്, അതേപോലെ തന്നെ സേവിങ്സ് അക്കൗണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പണം പിൻവലിക്കുമ്പോഴും നിക്ഷേപിക്കുമ്പോഴും ഒക്കെ നമുക്ക് കാണാറുണ്ട്. എന്താണ് ഇതൊക്കെ തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് നമ്മളിൽ പലർക്കും ധാരണ ഉണ്ടാവില്ല. സേവിങ്സ് അക്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പാദ്യ നിക്ഷേപം എന്ന് മലയാളത്തിൽ പറയും. അതിനകത്തേക്ക് നമുക്ക് ബാങ്കിന്റെ നിയമങ്ങൾക്കനുസൃതമായിട്ട് നിയന്ത്രണ വിധേയമായി പൈസ ഇടാനും തിരിച്ചെടുക്കാനുമുള്ള സാധ്യതകളാണുള്ളത്. അതിന് പൊതുവെ പലിശ ബാങ്ക് നൽകുന്നത് കുറവായിരിക്കും. രണ്ടാമത് വരുന്നത് കറണ്ട് അക്കൗണ്ട് എന്നാണ്. കറണ്ട് അക്കൗണ്ടിന്റെ മലയാള രൂപം എന്ന് പറയുന്നത് പ്രചലിത നിക്ഷേപം എന്നതാണ്. അതായത് നമുക്കൊരു ദിവസത്തിൽ തന്നെ കൂടുതൽ തവണ പൈസ ഇടാനും തിരിച്ചെടുക്കാനും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രചലിത നിക്ഷേപം അഥവാ കറണ്ട് അക്കൗണ്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അത് വ്യാപാരികൾക്കും വ്യവസായികൾക്കുമാണ് കൂടുതലായിട്ട് അത് ഉപയോഗം വരിക. അതിന് പലിശ ബാങ്ക് നൽകുകയില്ല. മൂന്നാമത്തത് ഫിക്സഡ് അക്കൗണ്ട് ആണ്. ഫിക്സഡ് അക്കൗണ്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്കൊരു സ്ഥിര നിക്ഷേപം നടത്തണ്ടെങ്കിൽ ഒരു കാലയളവിന് ശേഷം മാത്രമേ നമുക്കതിനകത്ത് പൈസ എടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ നിക്ഷേപിക്കുന്ന പൈസയുടെയും കാലാവധിയുടെയും അടിസ്ഥാനത്തിൽ ബാങ്ക് നൽകുന്ന പലിശയും കൂടുതലായിരിക്കും. ഇതിനൊക്കെ പുറമെ റക്കറിംഗ് അക്കൗണ്ട് അഥവാ റക്കറിംഗ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു സംഭവം കൂടിയുണ്ട്. അതിനകത്ത് നമുക്കൊരു എല്ലാ മാസവും ഒരു നിശ്ചിത തുക അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്നതിനെയാണ് റക്കറിംഗ് അക്കൗണ്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു പുതിയ അറിവായിരിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.